നല്ല ആക്ഷൻ. ഓടി വരുമ്പോൾ കണ്ണാടി വരുമ്പോൾ ഒരു ഫോട്ടോ എടുക്കണേ. ഈ കേട്ടാ മതി. കണ്ട കണ്ട, നല്ല ആക്ഷൻ ഉണ്ട്. ശരിക്കും. ആ അതന്നെ. ഹായ് മക്കളെ, കമർബാനു. ഹായ് കമർബാനു, എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എന്തെല്ലാണ്, സുഖം തന്നെയാണോ? ഉം. എല്ലാരും നമ്മളെ ചാനൽ കാണണേ മക്കളെ.
നിനക്കെന്താ? വേണമെങ്കിൽ നിന്നോ. സൈനെ ഇക്ക് എടുത്തരാം.
എൻ്റെ മക്കളാ
ഓന് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടേ പറഞ്ഞെടുക്കാതെ.
സമീറ മോള്, സമീറ എന്തൊക്കെയുണ്ട് മോള് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ മോളൂസേ? സമീറ എന്തെല്ലാം വിശേഷവും? സുഖം തന്നെയല്ലേ? ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ആ മക്കളെ, ചായ ഒന്നും കുടിച്ചില്ല, കുറച്ച് കഴിഞ്ഞ് കുടിക്കുകയുള്ളൂ. സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി വന്ന. എവിടെ ഇരിക്കുന്ന അറിയാം മക്കളെ? ലുലു മാളിലാണ്. ലുലു മാള് കണ്ടോ? ഉം. ലുലു മാളിലാണ് കേട്ടോ. ചക്കര കസാല തിരിഞ്ഞ ഒറ്റ തിരിച്ചില് കസാ തിരിയണ കസാല തിരിയണ മാതിരി. സമീറ ഉമ്മി, എന്താ വർത്തമാന? സുഖമാണ്. ആ മോളെ സുഖാണ് മോളെ. എന്തെല്ലാം വർത്താനോ? സനമോളൊക്കെ പരീക്ഷ കഴിഞ്ഞ് വന്നോ? അന്നമോളെ വർത്താനം എന്താണ്? എല്ലാവരോടും അന്വേഷണം പറയണം കേട്ടോ മോളൂസേ. പിന്നെന്തൊക്കാ? എല്ലാരും വരിക മക്കളെ, എല്ലാരും വരിക നമ്മളെ ചാനലിലേക്ക്. ഓടിപ്പാഞ്ഞ് മണ്ടി വരും മക്കളെ. ഒരുപാട് ദിവസമായി മര്യാദയ്ക്ക് ലൈവ് ഇട്ടിട്ടും വർത്താനം പറഞ്ഞിട്ടും ഒക്കെ. ഇന്നിപ്പോൾ ഞാൻ ലൈവ് ഇടൊക്കെ ഇടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും സാധനം വാങ്ങാനുണ്ട്. അപ്പം ഞാൻ ലൈവ് ഇടാ വിചാരിച്ച് വന്നതാണ് കേട്ടോ.
സൈന എടുക്കുകയാണെങ്കിൽ.
പിന്നെ എന്തൊക്കെയാണ് ഉമ്മി? എന്താ വർത്തമാനം? സുഖമാണ് ഉമ്മി. അത് കേട്ടാൽ മതി, വളരെ സന്തോഷം. അല്ലാ, നിനക്ക് കല്യാണമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ. എന്നാ കല്യാണത്തിന് പോണ മോളെ പറയണേ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങള്? എൻ്റെ സൂപ്പർ ചാറ്റ് വേറെ വഴിക്കൊക്കെ പോകണ്ടല്ലോ. നാലെണ്ണക്കായി കാണണെന്താ? സൂപ്പർ ചാറ്റ് സാധാരണ രണ്ടെണ്ണൊക്കെ ഉണ്ടാവല്. എന്തൊക്കെ നല്ല അഞ്ചില്ലായിട്ടാണോ?
പിന്നെ അടുത്തല്ലേ ലൈറ്റ്
എല്ലാവരും വരീട്ടോ മക്കളെ, എല്ലാവരും നമ്മളെ ചാനൽ എല്ലാവരും വരീട്ടോ കുട്ടികളെ. നമ്മളെ ചാനലൊക്കെ കാണണം, ലൈക്ക് സബും ചെയ്യണം, മറന്നു പോകരുത്. മറക്കരുതും മക്കളെ, എനിക്കെൻ്റെയുമ്മാനെ എനിക്കെൻ്റെയുമ്മാനെ മറക്കല്ലേ, മറന്നിടല്ലേ മക്കളെ. നാളെ പോവും കല്യാണത്തിന് ഉമ്മീ. വളരെ സന്തോഷം. സെറീന, സെറീന ഹായ് സെറീന മോളൂസേ, എന്തൊക്കെയാ വിശേഷങ്ങൾ? സെറീന ഹായ് സെറീന, എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ സെറീന? ഏ എന്തെല്ലാം വർത്താനോ? എല്ലാ വിശേഷങ്ങളും പറയണം കേട്ടോ മോളൂസേ. എല്ലാവരും നമ്മളെ ചാനലിലേക്കൊക്കെ വരി, ലൈക്കും സബ്ബൊക്കെ തരണം. അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. ഹായ് മക്കളെ, എല്ലാവരും വരി മക്കളെ. സെമീറ, സെറീന എന്താ വർത്തമാനം? സുഖമല്ലേ? സെറീന വന്നിക്കണോ? അത് ഏത് സെറീന മോളെ വന്നത്? എനിക്കറിയില്ല. സെറീന ഹായ് സെറീന മോളൂസേ. എല്ലാവരും നമ്മളെ ചാനലിലേക്ക് വരി കേട്ടോ കുട്ടികളെ. നമുക്ക് അവിടുന്ന് ഇവിടുന്ന് ഭയങ്കര വെളിച്ചം കൊണ്ട് ശരിക്കും ഇങ്ങോട്ട് ക്ലിയറായി കിട്ടണില്ല, എന്നാലും ഞാൻ വായിക്കുന്നുണ്ട് കേട്ടാ. എല്ലാവരും വരും കേട്ടോ കുട്ടികളെ. എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണാൻ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യണം. എല്ലാവരും വരും കേട്ടോ. ഒന്ന് വർത്താനൊക്കെ പറഞ്ഞൂടി കുട്ടികളെ. എല്ലാവരും എല്ലാവരും പറഞ്ഞാ അതാ ഞാനെവിടെ ഇരിക്കണ നോക്കിങ്ങളൊന്ന് കണ്ട ലുലുവിൻ്റെ നോക്കിയാക്കളെ കണ്ടോ, കാണുന്നുണ്ടെങ്കിൽ ഇതാ ലുലുമാളുടെ അടുത്താണ്. കുട്ടികളൊന്നും വല്ലാതെ കാണിക്കണില്ല ഞാൻ, എനിക്ക് പേടിയാണ് കുട്ടികളെ കാണിക്കാൻ. കുട്ടികളൊക്കെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ കുട്ടികളുണ്ട്. ഇതാ കാർ പാർക്കിംഗ് ആണ്, കുട്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
അവന്റെ കൈ അവിടുന്ന് ഇങ്ങനെ നടന്നു വരാം. അത് കണ്ടോളാ.
വല്യമ്മ ഉമ്മയും മോളും മക്കളെല്ലാം കൂടി വന്നാ. പിന്നെന്തൊക്കെയാണ്? ആ സെറീന അല്ല അമ്മി, ആ സെറീന അല്ല അത്, അത് ശരി, വേറെ മറ്റേ സെറീനാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ആയിക്കോട്ടെ മക്കളെ, എന്നാലും വേണ്ടിയില്ല. എല്ലാ സെറീന ഞാൻ ചോദിച്ചത് ഏത് സെറീന എനിക്ക് അറിയില്ലല്ലോ. മോളൂസേ എന്തൊക്കെയാ വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും നമ്മളെ ചാനൽ കാണണം കേട്ടോ. മറക്കല്ലേ കേട്ടോ കുട്ടികളെ, മറക്കല്ലേ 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 മക്കളെ, മറന്നു പോകല്ലേ, മറക്കല്ലേ മക്കളെ, ചാനലൊന്ന് കാണണം. മറക്കുക ഇല്ലെങ്കിൽ പിന്നെ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടില്ല മക്കളെ, എന്നെ കണ്ടാൽ നിങ്ങൾക്ക് എന്താ പറയുക, പൊട്ടക്കിണറിൽ വീണായിരിക്കും എല്ലാം കൂടി ഞാൻ എന്തോ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായിട്ടാണ് കേട്ടോ മക്കളെ. അപ്പം എല്ലാവരും നമ്മളെ ചാനൽ കാണാം. വെള്ളത്തിന് ദാഹിക്കപ്പോൾ. അത് അത് റസ റഷീദ, അത് റഷീദ, ഹായ് അബ്ദു റഷീദ, എന്തൊക്കെയാ വിശേഷങ്ങൾ? അല്ല മീൻ പറയുന്നുണ്ട്. അബ്ദു റഷീദ് എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ അബ്ദു റഷീദ? എല്ലാവരും നമ്മളെ ചാനൽ കാണണം കേട്ടോ. ആ മീൻ പല കാഴ്ചകളും കാണാൻ വിടുന്നു കേട്ടോ. അതിന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം ഇറങ്ങിയത്. ഉം ആ ഇറങ്ങണ ഇറക്കമൊന്നും കാണ്ടില്ലേ, ഇറ്റായി ആദ്യം ഇറക്കേനു. എനിക്ക് താത്താനെ കാണാൻ ആഗ്രഹമുണ്ട്. എൻ്റെ കുട്ടി ഇവന് ബേക്കറി കട ആണ്. ഞാൻ കുറച്ച് ബേക്കറിയായി വന്നാലോ കോഴിക്കോട്? ബേക്കറി ഒന്നും വേണ്ടിയില്ലേ, നിങ്ങൾ കാണാൻ വന്നാൽ മതി. നിങ്ങൾ ബേക്കറി സാധനം ഒന്നും കൊണ്ടുവരണമെന്നില്ല, നിങ്ങൾ കാണാൻ പോന്നാൽ മതി. ബേക്കറി ഒന്നും വേണ്ടാക്കളെ, നിങ്ങൾ കാണാൻ വരീ. എന്താ പേരെന്താണ് നിങ്ങളെ? പേരെന്താ മോളൂസേ? ബേക്കറി ഒന്നും വേണമെന്നില്ല, ഞങ്ങളെ സ്നേഹം മതി നമുക്ക്. എന്തിനാ ബേക്കറിയൊക്കെ? സ്നേഹത്തോടെ എന്തോ രണ്ട് വർത്താനം പറഞ്ഞാൽ അതല്ല മക്കളെ ഏറ്റവും വലുത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം കേട്ടോ മക്കളെ. താത്ത എവിടെയാണ്? സ്കൂളിൽ നിന്ന് പോയാ? സ്കൂളിൽ നിന്ന് പോന്നു, സ്കൂളിൽ നിന്ന് പോന്നു. ഇപ്പൊ ഇപ്പൊ നമ്മള് ഞാനിപ്പോ ഇവിടെ എന്താ ലുലുവിലാണുള്ളത്. ഇപ്പൊ ഇപ്പൊ ലുലുവിൽ വന്നതാണ്. എൻ്റെ പേര് സ്കൂളിൽ നിന്ന് പോന്ന്. എൻ്റെ പേര് മൂസ മുബഷീറ. ആയി മോളൂസേ, മുബഷീറ. മുബഷീറ പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ മോളൂസേ. മോളൂസ് ഇനി ഒന്നും കൊണ്ടുവന്നില്ലെങ്കിലും കുഴപ്പമില്ല, മോള് സാധനമല്ലല്ലോ മോളെ നമുക്ക് വേണ്ടി, നമുക്ക് സ്നേഹമല്ലേ വേണ്ടിയത്. എൻ്റെ മോള് വന്നാൽ മതി. നമ്മളെ ചാനലൊക്കെ കാണാൻ ലൈക്കും സബും ചെയ്യുക. വളരെ സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ മക്കളും, ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം കേട്ടോ, ലൈക്കും സബും ചെയ്യണേ, മറക്കല്ലേ കേട്ടോ കുട്ടികളെ, മറക്കരുതേ. ഉം.
എല്ലാവരും വരിട്ടോ കുട്ടികളെ, എല്ലാവരും നമ്മളെ ചാനൽ കാണണേ. നിഷമോളെ കാണിക്ക് താത്ത. ഞാൻ ലുലുമാളിലാ മക്കളെ ഉള്ളത്. ലുലുമാളാണ് കേട്ടോ, ലുലുമാളാണ് ഉള്ളത്. എല്ലാവരും വരിട്ടോ. ഞാൻ ഇരുന്ന് ഇരുന്നിട്ട് ഊര വളഞ്ഞിട്ട് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ ഇങ്ങനെ ഇരുന്നീനത്, ഇപ്പൊ ഊരൊക്കെ ഒരു വേദന. എല്ലാവരും വരിട്ടോ. സുബീറ റിൻഷമോളെ കാണിക്കും ഉമ്മാന്ന് താത്താന്നല്ലേ. ഓ അതിനെന്തായിക്കിന് കാണിക്കണേന്? എല്ലാവരും വരിട്ടോ മക്കളെ. സമീറ സമീറ ചിരിക്കുന്നുണ്ട്. നിഷമോളെ കാണിക്ക് താത്താന്ന് പറഞ്ഞപ്പോൾ സമീറ അംദാനും അനാനും വന്നോ ഉമ്മി? ഇല്ല, അംദാനും അനാനൊന്നും വന്നില്ല. ലേറ്റായ അതിയാവും ഭയങ്കര. അനാനും അംദാനും ഇന്ന് കൂട്ടിയില്ല മക്കളെ. എനിക്ക് വേഗം വന്ന് പോവാൻ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാ. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോന്നതാ, ഓരോന്ന് കൂട്ടി വരാൻ പറ്റൂല, അതുകൊണ്ട് ഒറ്റയ്ക്ക് പോന്നതാ മക്കളെ. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണട്ടോ മോളെ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ നിങ്ങൾ കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. ഹായ് മക്കളെ, എന്തൊക്കെയാ വിശേഷങ്ങൾ? താത്ത ഒരു ദിവസം സാരി ഉടുക്ക്. ആ ആയിക്കോട്ടെ, സാരി ഉടുക്കണ്ട കേട്ടാ. ഓ സാരിയൊക്കെ ഉടുക്കാൻ പൂതിയൊക്കെ ഉണ്ട് മക്കളെ, ഉടുക്കാനാവതില്ലേറ്റാ. ആവത് വേണ്ടേ, അതില്ല, ഉടുക്കണം സാരി.
ഇത് കാണിക്കുന്നു.
ആ ഇതിലെല്ലാം കാണിക്കുന്നുണ്ട്. സൈഡിലേക്ക് നിന്നാ കാണാം നമുക്ക്. ഇവിടേക്ക് നിന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം. ഇതിൽ ഇതിൽ അവിടെ ഇങ്ങനെ നോക്ക്, ഇതാ ഇതിലേക്ക് ഇങ്ങനെ നിന്ന് നോക്ക്, ഇതാ അത് കാണൂല. അങ്ങനെ നിന്നിട്ട്
ഫോട്ടോ എടുക്കാൻ.
ആ കൊടുക്കാൻ പാ ഇല്ല. ഉം ഉം ഉം. ഹായ് മക്കളെ, എല്ലാവരും വരും മക്കളെ, എല്ലാവരും പോയി. അമ്പത്തി മൂന്ന് ആൾക്കാരായി, നൂറ്റി ചില്ലാൻ ആൾക്കാരുള്ള എല്ലാം കൂടി എങ്ങോട്ട് പോയി? എല്ലാവരും എല്ലാവരും വരിട്ടോ മക്കളെ. എല്ലാവരും നമ്മളെ ചാനൽ കാണണം.
മാറ്റി.
ഏറ്റവും കുട്ടി എടുക്കല ഫോട്ടോ എടുക്കണേ. പാഞ്ഞ് വന്ന് ഇടിയും കിണ്ണമെന്നാണ് കേട്ടാ. ഹായ്, പഴം തിന്നണതാ, പഴം തോലൊളിച്ചു കൊടുക്കണേ, തിന്നോളാൻ പറ. പഴം നമ്മൾ തോലൊളിച്ച് തിന്നോളൂ, നിങ്ങൾ കഷ്ടപ്പെട്ട്. ഹറാം എന്താ ഹറാമ്? ഹറാംന്നോ? എന്താ മക്കളെ ഹറാമ്? എനിക്ക് മനസ്സിലാവില്ല. വലിയ ഹറാമായിട്ട് തോന്നാത്ത ഒരു ദിവസം സാരി ഉടുക്കുമെന്ന് പറയുന്നുണ്ട്.
లాస్ట్ ట్రిప్ ఆ కంపెనీకి అదే నాకు లాస్ట్ ట్రిప్ వచ్చేటప్పుడు నా సూట్ కేసు హ్యాండిల్ ఇరిగిపోయింది.
ആയിക്കോട്ടെ.
ఆ! ఆ!
വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ബാക്കിൽ ആരോ ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട്.
ఓకే. ఏం చెప్తుంది?
അതാ ഒരാൾ വന്ന് വർത്താനം പറയുന്നുണ്ട്. ഹിന്ദിക്കാരനാണെങ്കിൽ തമിഴാണ് തോന്നുന്നുണ്ട് പറഞ്ഞത്. ഓരവിടുന്ന് പറഞ്ഞോട്ടെ, നമ്മൾ ഇവിടുന്നും പറയാലോ.
ఓకే.
കണ്ടോ നിൽക്കണുണ്ടോ? ആരോ ആണ്, ഞമ്മക്ക് തന്നെ അറിയില്ല ആരാന്നുള്ളത്. ലുലുമാളല്ലേ, പല ആളുകളും ഉണ്ടാവുമല്ലോ. അപ്പം ഞമ്മക്ക് ഓരോട് ഇവിടെ കണ്ട അവിടെ കണ്ട അറിയാൻ പറ്റില്ലല്ലോ. അപ്പം ഏതോ ഒരു പെണ്ണുങ്ങളുണ്ട് അവിടെ ഇരിക്കണ, അങ്ങോട്ട് തിരിഞ്ഞിരിക്കണേ.
ఓకే.
ഓലെന്തോ ഒരു പണിയിലാണ്. ഓരെ നമുക്ക് മനസ്സിലാവില്ല,
ఓకే. సరే వదిలేయండి. నేను ఇప్పుడు సోమవారం సార్‌తో కూర్చొని చేస్తా కదా! చేసింది మీకు సేమ్ అప్డేట్ ఇస్తా ఎట్లా చేయాలనేసి.
ചോദിക്കാൻ പറ്റില്ലല്ലോ എന്താന്ന്.
ఆ! మర్చిపోయాను. ఆ! రేపు సాయంకాలంలో ఉంది కదా!
ഓരെന്തോ കണക്ക് കൂട്ടുക തോന്നുന്നുണ്ട്. താത്താക്ക് മക്കൾ ആണ്, ആ മക്കളാണ്.
ఓకే.
താത്താക്ക് എത്ര മക്കളാണ്? എനിക്ക് രണ്ട് മക്കളാട്ടോ.
ఏంటి సంగతులు అటుపక్క వాతావరణం ఎట్లా ఉంది?
ഇത് എവിടെയാണെന്നാ പറയുന്നത്. നിങ്ങൾ എപ്പോഴാ ലുലുവിലാണ്? എപ്പോഴാ ലുലു ആണ്? ആ ലുലു ഇവിടെ അടുത്താ മക്കളെ, നമ്മളെ തൊട്ടടുത്താ. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വരുന്ന ലുലുവിൽ വരുന്ന തൊട്ടടുത്താ മക്കളെ ലുലു.
ఓకే.
നിങ്ങളെല്ലാവരും വരിട്ടക്കളെ, നമ്മളെ ചാനലൊക്കെ കാണട്ടെ, ലൈക്കും സബും തരണേ, മറക്കരുതും.
నాకు ఆరు ఆ ఓకే. నాకు ఆరున్నర బస్సుకి. అది రేపు పొద్దున ఎనిమిది, ఎనిమిదిన్నరకి చెన్నైకి
വേറെ എന്തൊക്കെ വിശേഷം? സുഖം തന്നെ.
కేరళ అవును. మినిమం ట్రావెల్ అసలు కేరళ నుంచి పన్నెండు గంటలు ఉంటుంది.
ഞാൻ പറയണമെന്നില്ല, വേറെ ആള് പറയാനുണ്ട് ബാക്കിൽ. ഞാൻ ലൈവിൽ സംസാരിക്കണ്ട, എൻ്റെ ബാക്കിൽ ഒരാൾ സംസാരിക്കുന്നുണ്ട്.
పాలకాడు ఆడే పెద్ద మార్కెట్. ఇంకా దాటిన మార్కెట్ అంతా
അതുകൊണ്ട് അത് കേട്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക,
ఫోర్టీన్ అవర్స్ నుంచి సిక్స్టీన్ అవర్స్.
ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യട്ടക്കളെ.
త్రివేంద్రం పోవాలంటే పదహారు గంటలు.
അത് തമിഴാണ് എന്തോ പറയാണ്. അപ്പം നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല മക്കളെ. നിങ്ങളെല്ലാവരും ഇവിടെ എവിടെ ഇത് എവിടെയാന്ന് ചോദിക്കണ്ടേ, നിങ്ങൾ എപ്പോഴാ ലുലു ആണെന്ന്.
ఏమో వీళ్ళు ఇంత ప్రెషర్ ఇస్తున్నారు. పాన్ ఇండియా ఇరవై ఐదు రోజులు బిల్లులు లేదు. మొదటి రోజు బిల్ అవడం అటు పెట్టండి, మొత్తం షాప్ ఇష్యూ వస్తుంది.
ഞാനിവിടെ കുത്തിരിക്കുന്നുണ്ട്. അല്ലല്ല മൂപ്പര് ഏ അവനങ്ങനെ ഇരിക്കുന്നുണ്ട്. അതാ ബാഗെടുത്ത് മൂപ്പര് പോവാൻ ഒരുക്കത്തിലാണ്.
ఎందుకంటే నేను రిలయన్స్లో ఉండేటప్పుడు చూసేవాడిని జియో మార్ట్లో.
മൂപ്പര് ബാഗൊക്കെ എടുത്ത് റെഡിയാക്കി.
ఏమవుద్దంటే ఆహ్, వెంట వెంటనే ఒక అరవై బిల్లులైతే టక్కన షాప్ ఎర్రర్ వస్తది.
അതാ മൂപ്പരതാ പോകാൻ പോണ്. ഇനി നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി മൂപ്പർക്ക് ഇരിക്കതാ. അതാ പോണ എന്താ
అదే ఒక వంద బిల్లులు అట్ ఏ టైంలో అంటే చెన్నై ఇండియాలో హండ్రెడ్
അതാ മൂപ്പര് സാ പോയി, മൂപ്പര് പോയി. കുറച്ചേരം എൻ്റെ ബാക്കിൽ നിന്ന് കസാ കുസാന്ന് പറഞ്ഞ് മൂപ്പര് പോയി. അല്ലേ?
മൂപ്പര് ഇവിടുന്ന് മൂപ്പർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി വന്നതേനി ബാക്കിൽ ഇവിടെ ഇരിക്കാന്. അപ്പൊ ഞാനിങ്ങനെ ഇടണ കണ്ടപ്പോ മൂപ്പര് മൂപ്പര് വിചാരിച്ച് മൂപ്പരെ ഫോട്ടോ എടുക്കുകയാണെന്ന്. അത് കണ്ടപ്പോ മൂപ്പര് കസാ കുസാ കിസാന്ന് പറഞ്ഞ് മൂപ്പര് അങ്ങോട്ട് പോയിക്കിന്. പിന്നെ എപ്പോഴാ വന്നത്? അസ്സലാമു അലൈക്കും സൗദ. അല്ലാ സൗദ മോളുസ, എന്തൊക്കെയാ വിശേഷം? എന്തെല്ലാം വിശേഷം? റിൻഷ ഇവിടെ എന്താക്കുന്നു? റിൻഷ വീട്ടിലാണ് മക്കളെ ഉള്ളത്. റിൻഷയും ദിയമോളും ഹനാനും ഹംദാനൊക്കെ അവിടെ ഉണ്ട്. ഞാനിവിടേക്ക് വന്നതാ. ഞാനിവിടെ ലുലു കണ്ടിട്ട് എത്ര ദിവസമായി. ഞാൻ മരിച്ച വയ്യത്ത് പോലായി കിടക്ക്, എണീക്കാൻ വയ്യാതെ തീരെ വയ്യനെ എൻ്റെ പൊന്നാര സൗദ. ഞാൻ അങ്ങോട്ട് എത്തീനി. അതിനൊക്കെ ദാ കഴിച്ചിലായി വരിക. ഉഷാറ നിങ്ങൾ നിങ്ങൾക്ക് വേറെ ആ അത് തന്നെ സത്യ പറഞ്ഞ മോളെ. ടെൻഷൻ വരുമ്പോൾ ഞാൻ വേഗം ഇവിടെ വന്ന് കുത്തിരിക്കും. നല്ല സുഖം. എന്താ കണ്ടില്ല കളങ്ങളിതാ ഇത് കാണുന്നത് ഒരു കാടാതാ കാണണം, ഒരു മരത്തിന്റെ കാടാതാ കാണണം. അവിടെ ഒരു റോഡുണ്ട്. ആ റോഡ് ഇങ്ങോട്ട് ക്രോസ് ചെയ്താൽ ഇവിടെ എത്തി മക്കളെ. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ വരുന്നത്. സമീറ, നീ നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ കടയിൽ പോകുന്നു. ഉമ്മിയുടെ കട ലുലുമാൾ ആണ്. ആ സത്യം, എൻ്റെ കട ലുലുമാളാ. ആ സമീറ മോളെ സത്യ പറയണത്. ഫിനു അസ്സലാം അലൈക്കും. വാലൈക്കും അസ്സലാം ഫിനു മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? വൈകുന്നേരത്തെ ചായ ഒക്കെ കുടിച്ചോ കുട്ടിയെ? ഉം വൈകുന്നേരത്തെ ചായ കുടിച്ചോ? എനിക്ക് വൈകുന്നേരത്തെ ചായ ഒക്കെ കുടിക്കണമെന്നുണ്ട്. ഇവിടെ കയറിയിട്ട് ഇപ്പോൾ ഒരു ചായയും വെള്ളം കുടിക്കാനൊക്കെ ഒരു പൂതിയുണ്ട്. തിന്നാൻ വലിയ ആഗ്രഹവും ഇല്ല, തോന്നായില്ല, അപ്പം വേണ്ടാന്നുണ്ട്. ഫിനു അസ്സലാം അലൈക്കും. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും നമ്മളെ ചാനൽ ചാനൽ കാണിട്ട കുട്ടികളെ ലൈക്കും സബും ചെയ്യണം, മറക്കരുത് കേട്ടോ. മറക്കരുതും മക്കളെ, മറന്നു പോകരുതും. ആ സെമിയ സമീറ സൂപ്പർ ചാറ്റ് തുടങ്ങിയോ? ആ ആ അസ്സലാമു അലൈക്കും. നിങ്ങളൊന്നും അറിയോ സമീറ സൂപ്പർ ചാറ്റ് എന്ന് പറയുന്നുണ്ട്. ലുലു വന്നാൽ സമയം പോകുന്നത് അറിയൂല. അത് സത്യ പറഞ്ഞ മക്കളെ, അറിയൂല മോള്. ഫിനു വൈകുന്നേരം ചായ കുടിച്ചിട്ടില്ല അമ്മ, ചായ കുടിക്കാറില്ല. ആണല്ലേ, ചായ കുടിക്കാറില്ല. അത് ശരി. പിന്നെ ചായ കുടിക്കില്ലേ? ഞാൻ ചായ ചായയിലൊക്കെ കമ്മന്നടിച്ച് വീകും ഫിനോ. എനിക്ക് ചായൻ്റെ ചെമ്പ് കണ്ട അതിലേക്ക് കമ്മന്നടിച്ച് വീണു ഞാൻ. എനിക്ക് കുടിക്കൂല അല്ലേ? ഖദീജ സുഖമല്ല? ആ സുഖമാണ് മക്കളെ. എല്ലാവരും വരിട്ടോ മക്കളെ, നമ്മളെ ചാനലിലേക്ക് ലൈക്കും സബും തരണേ, മറക്കരുത് കേട്ടോ കുട്ടികളെ. എല്ലാവരും വരിട്ടോ. മറന്നു പോകരുതേ. ആരാണ് പഴം ഫോട്ടോ അയച്ചത്? ഏത് പൊട്ടനാ? ആർക്കറിയാം മക്കളെ ആരാ പഴം ഫോട്ടോ അയച്ചത്? ഏത് പൊട്ടനാണെന്നോ? ആരാടാ അയക്കണേ മക്കളെ? അത് അയച്ചിക്കണല്ലോ. എന്തേനതില് മോശമായിട്ടാണോ? എനിക്കറിയില്ല എന്താന്നുള്ളത്. എന്താ ഞാൻ കണ്ടില്ല.
മോസ് മോഫ്സിറ ഏത് പൊട്ടനാണ്? ആരാടാ ചോദിക്കുന്ന മക്കളെ? ആരാ, എന്താ പേരത്? അതിന്റെ പേരെന്താ നോക്കിയാട്ടെ മോളെ. മക്കളെ സെമീറ, അതിന്റെ പേര് നോക്കും മോളെ, ആരാന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ട് ആരാ പഴം ഫോട്ടോ അയച്ചതെന്ന്. ആർക്കറിയാം, എനിക്കറിയാം. സെമീറ എല്ലാവരും ലൈക്ക് അടിക്കൂ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കട്ടെ മക്കളെ പ്ലീസ്. ലൈക്ക് എന്താ പതിമൂന്ന് ലൈക്കോ? എന്തേ ഞാൻ നോക്കിയില്ല. അസ്സലാമു അലൈക്കും ഖദീജ. വാ അലൈക്കും അസ്സലാം ഖദീജ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവരും പേരിട്ട മക്കളെ നമ്മളെ ചാനലിലേക്ക്. ഉമ്മാമൻ്റെയും നിഷയുടെയും അസുഖങ്ങൾ കുറവുണ്ടോ? ആ ആ കുറവുണ്ട് മക്കളെ, കുറവുണ്ട് കേട്ടോ. ഫീനു ഒരുപാട് മാറ്റം വന്നിക്കണ് മോളെ. മൂക്ക് സൂക്കേട് മാറിയപ്പോൾ തന്നെ എനിക്ക് പകുതിയിലേറെ സമാധാനമായി. എനിക്ക് വല്ലാത്ത പ്രയാസമൊക്കെ ഇനി. പിന്നെ ഞാൻ നമ്മളൊരു എന്താ പറയുക, എന്തൊക്കെ ഒരു സമാധാനം, ആരെങ്കിലൊക്കെ കാണണം എന്നൊക്കെ ഒരു തോന്നലൊക്കെ തോന്നുക, അങ്ങനെയൊക്കെ എന്തൊക്കെയോ. ഇപ്പം എന്താ പറയുക, ഏതായാലും വേണ്ടില്ല, കുറച്ച് സമാധാനം കിട്ടി മക്കളൊക്കെ കണ്ടപ്പോൾ. ഷെറീക്ക് ഷെഫീക്ക് ഷെഫീക്ക് എന്താ പഴം തിന്നില്ലേ? ഷെഫീക്കിന് തോലൊളിച്ചിട്ട് ഓനിക്ക് ആരും തിന്നാൻ കൊടുക്കണോ? ഓനെടുത്ത് തിന്നോളൂലേ? സൗദ ലൈവിലുള്ള എല്ലാവർക്കും അസ്സലാം അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ആ ലൈവിലുള്ള എല്ലാവർക്കും അസ്സലാം അലൈക്കും പറഞ്ഞിരിക്കണേ. വലൈക്കും അസ്സലാം. അപ്പൊ സൗദ മോൾ എല്ലാവരോടും അന്വേഷണം. സൗദ എന്തൊക്കെയാ വർത്താനം? സുഖം തന്നെയല്ലേ മോളൂസേ? ഏ ഭക്ഷണമൊക്കെ കഴിച്ചോ? വൈകുന്നേരത്തെ ചായ കുടിച്ചോ? ഇതാ എവിടെയാ ഉള്ളത്? ഞാനുള്ളത് ലുലുമാളിലാട്ടോ മക്കളെ. ഇതാ കണ്ടോ, ലുലുമാളിൽ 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 കണ്ടാ ലുലുമാളിലല്ല കേട്ടാ. സമീർ ആ സമീർ സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം ആലോചിച്ചാൽ മതി ഉമ്മീൻ. അത് സ അത് സത്യം മോളെ. നിഷ ഫുഡ് എടുത്ത് കഴിക്കുകയെന്ന് പറയും. നിങ്ങൾ ലുലുവിൽ ഒരു ഷോപ്പ് തുടങ്ങിക്കോളി, ചായക്കട. പൈസ ഇല്ലേ മോളെ തുടങ്ങാൻ? ആഹാരം അതന്നെ. ഓ ആഗ്രഹങ്ങളുണ്ട്, എന്ത് ചെയ്യാനാണ്? എന്താ ബഷീറോ ഉഷറേ, പൈസ ഇല്ലേ വാവേ തുടങ്ങാൻ പോയി. ഫീനു സാരമില്ല അമ്മ, എല്ലാം ശരിയാവും, ഒരു എല്ലാം പടച്ചോൻ ശരിയാക്കി തരട്ടെ എന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട്. ഇവിടെ മഴക്കാർ ഉണ്ടോ? ഇവിടെ മഴക്കാറൊന്നുമില്ല മക്കളെ. എല്ലാവരും നമ്മളെ ചാനൽ കണ്ട ഈ സമയത്ത് എന്താ അങ്ങനെ സാധനം വാങ്ങാൻ വേണ്ടി വന്ന മക്കളെ. സാധനമൊക്കെ വാങ്ങി റെഡിയാക്കി ഇത് എൻ്റെ അടുത്ത് വെച്ചിക്കിന്. ഇനിയിപ്പം പോണോ? അപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഇവിടെ ഇല്ല. ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെയിറ്റ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു ലേശം നേരെ ഇരിക്കട്ടെ എന്ന്.
പൊന്നു ഹായ്, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം പൊന്നു, എന്തൊക്കെയാ വിശേഷങ്ങൾ? ലൈക്ക് അടിച്ചു സപ്പോർട്ട് ചെയ്യൂ. ഒരുപാട് ആളുകളുണ്ടല്ലോ. അതന്നെ മക്കളെ, എല്ലാവരും ഉണ്ട്. പക്ഷെ ആകെ പന്ത്രണ്ടും പതി ഇരുപത്തിരണ്ട് ലൈക്കാ ഉള്ളത്. പൊന്നൂസേ, എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ മോളൂസേ? ഭക്ഷണമൊക്കെ കഴിച്ചോ? എല്ലാവരും സമയത്തിന് ഭക്ഷണമൊക്കെ കഴിക്കിട്ടോ കുട്ടികളെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. സമീറ, സൗദ, ഫിനോ, സെറീന. സെറീന വന്നിട്ടില്ല തോന്നുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട് കേട്ടോ. ബുഷറ, സെറീന, ബുഷറ ഹായ്. ഒറ്റ മോളെ ഒറ്റക്ക് ആക്കിയില്ലേ? മോളെ ഒറ്റക്കൊന്നല്ല, ദിയമോളുണ്ട്. അൽഹംദുലില്ലാ സുഖം. അത് കേട്ടാൽ മതി. സമീറ എല്ലാവർക്കും ലൈക്ക് അടിക്കൂ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കും മക്കളെ. എല്ലാവരും വരിട്ടോ മക്കളെ, നമ്മളെ ചാനലൊക്കെ കാണാൻ വരണേ. ലൈക്കും സബൊക്കെ ചെയ്തിട്ട് കുട്ടികളെ മറന്നു പോയിട്ടോ. ഉമ്മക്ക് എന്തൊക്കെയുണ്ട്, കുറവുണ്ടോ? ആ മക്കളെ കുറവുണ്ട്, അല്ലാതെ അപ്പോൾ അവിടെ കുത്തിനിട്ട് കാര്യമില്ലല്ലോ. കുറവുണ്ട് കേട്ടോ, അങ്ങനെ പോന്നതാ. ഉമ്മക്ക് എങ്ങനെയുണ്ട്, കുറവുണ്ടോ? സെറീന, സെറീന ഹായ് സെറീന മോളൂസേ, എന്തൊക്കെയാ വിശേഷങ്ങൾ? ആ സ്പ്രേ പോയിട്ട് ഭയങ്കര മണം അല്ലേ? മുന്തിയതായിരിക്കും അല്ലേ? അല്ലെങ്കിൽ മറ്റു കിട്ട മണമായിരിക്കും. കുൻസനോട് സലാം പറയണ. തീർച്ചയായിട്ടും പറയാട്ടോ, തീർച്ചയായിട്ടും പറയാം മോളൂസേ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? അമ്പത്തി മൂന്നാൾ, നൂറ്റി അമ്പത്തി മൂന്ന് ആൾക്കാരുണ്ട്. ആകെ ഇരുപത്തിനാല് ലൈക്കാണുള്ളത്. എന്തേ മക്കളെ, ലൈക്കൊക്കെ വളരെ കുറവാണല്ലോ. എന്ത് പറ്റി കുട്ടികളെ ലൈക്കൊന്നും ഇല്ലാത്തത്? എല്ലാവരും ലൈക്കൊക്കെ ചെയ്യട്ടോ. ഇന്ന് സ്വാമി ശരണം ആണോ? സ്വാമി ശരണം എന്ന് പറയുന്നുണ്ട് ഒരാൾ. ഹായ് മക്കളോ, മനുഷ്യനോട് സലാം പറയണമെന്ന് പറയുന്നുണ്ട്. പിന്നെ സുഖം എന്ന് പറയുന്നുണ്ട്. വളരെ സന്തോഷം. എല്ലാവരും വരും കേട്ടോ മക്കളെ. എന്തേനി എന്നാ ലൈക്ക് അടിക്കൂ പ്ലീസ്. എൻ്റെ മക്കളെ ഓരോരോ ഭാഗം ആരാ അവിടെ പുകടണ്? ഓരോന്ന് കൊണ്ടുവരാ. ആൾക്കാർ പറയുന്ന മാതിരി തന്നെ ഇതുണ്ടില്ലേ, ഭയങ്കര. കണ്ടക്കളെ കാണാൻ ആ പെണ്ണുങ്ങൾ എണീച്ച് പോയി വിടുന്നു. കുറേ ഇവിടെ ഇരുന്ന് ഒരു പോയി. അജ്മി ആയി ഹജ്മി പാടില്ല, കുറ്റമാണ് താത്ത. കുറേ മണക്കും മണക്കാൻ പാടില്ല, കുറ്റമാണ്. അല്ല മക്കളെ, നമ്മൾ മണക്കല്ല. ആരാ അടിച്ച് ആരാനടിച്ച് പോണ നല്ല മണമെന്ന് പറഞ്ഞതാണ് മക്കളെ, നമ്മൾ അടിച്ചതല്ല. സ്പ്രേ മണ മണക്കാൻ പാടില്ല, കുറ്റമാണ് താത്ത. അതിന് ആരാന്നടിച്ച് പോണതാ മക്കളെ മണക്കണത്, നമ്മളടിച്ചതല്ല കേട്ടോ താത്ത. എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. എന്തായി?
ഒറ്റക്ക് ഉമ്മ ഒറ്റക്കാണോ? കൂടെ ആരാന്ന്? കൂടെ ആരുമില്ല മക്കളെ. വീട്ടിൻ്റെ അടുത്തുള്ളൊരു പെണ്ണുങ്ങളുണ്ട്. ഓർക്ക് സാധനം വാങ്ങാണ്ട് ഓലും വന്നിക്കണ്. ഒരു സാധനം വാങ്ങി അവിടെ എത്തിക്കണ്. അപ്പോൾ ഓട്ടോറിക്ഷ ഉണ്ടാവും നോക്കാൻ വേണ്ടി ഇങ്ങനെ പോവാ അവര്. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടിയാ വന്നത്. അടുത്തുള്ള നമ്മൾ രണ്ടും കൂടിയാ വന്നത്. ലുലുവിലാണോ? അതെ. സൗദ മനക്കൂ മണക്കുന്നതിന് എന്ത് കുറ്റം? ആരെങ്കിലും അടിച്ചു പോയിട്ട് മണക്കണേന് ഇപ്പം നമ്മളെന്ത് ചെയ്യാനാ? മൂക്കടിക്കാൻ കഴിയില്ലല്ലോ. അത് മണക്കാൻ പാടില്ല പറഞ്ഞാൽ പറ്റൂല. നമ്മൾ അടിക്കരുതെന്നല്ലേ ഉള്ളൂ. മണക്കണേന് എന്താ കുറ്റമെന്ന് സ- സൗദ സൗദ പറയുമ്പോ സൗദന്റെ മുഖം ഞാൻ അങ്ങനെ കാണുന്നുണ്ട്. ആൾക്കാരുടെ എണ്ണെടുക്കാൻ വന്നതാണോന്ന്. ആ ആൾക്കാരുടെ എണ്ണം എടുക്കാൻ വന്നതാ. എണ്ണം കിട്ടുകയാണെങ്കിൽ എടുത്താലോ വിചാരിച്ചിട്ട്. ഉം. അതെന്തേ ഈ മണക്കണ കുറ്റം പറഞ്ഞിട്ടേ ഈ മയച്ചാഞ്ഞത്? എന്തിനാ മയച്ചാഞ്ഞത്? അവിടെ എണ്ണ എടുക്കാൻ. ആ ആൾക്കാരെ എണ്ണ എടുത്താല് എണ്ണ എടുത്താൽ ചില്ലറ ചില്ലറ കിട്ടുകയാണെങ്കിൽ വെച്ചിട്ട് എണ്ണ എടുക്കാൻ വന്നതാ. ആൾക്കാരുടെ എണ്ണം എടുക്കാൻ വന്നതാണെന്ന്. കോഴിക്കോടാ, കോഴിക്കോടാ മക്കളെ, കോഴിക്കോടാ കേട്ടാ. ആൾക്കാരെ എണ്ണ എടുക്കാൻ വന്നാണോ അത്? ഉം. ഓട്ടോറിക്ഷ കിട്ടില്ല, അടുത്ത വരൂ നോക്കിക്കോ. എൻ്റെ കൂടെ അയൽവാസി ഉണ്ട്. അയൽവാസി ഞാനും കൂടി വന്നതാ സാധനം വാങ്ങാനേ. അപ്പോൾ ഓൾ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് പോവും. പോക്ക് ഓളെ മുഖം കാണിക്കുന്ന ഇഷ്ടമില്ല. അപ്പോൾ ഓൾ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. അപ്പം എന്നോട് പറഞ്ഞ് ഞമ്മക്ക് കിട്ടിയാൽ കയറാം, അതുവരെ സാധനം ഇവിടെ വെച്ചിരിക്കുക ഞമ്മള്. കോഴിക്കോട്. തെറ്റി അക്ഷരം. ആ സൗദ തെറ്റി അക്ഷരം. എന്താ മോളെ സൗ തെറ്റിയത്? തെറ്റി അക്ഷരം എന്ന്. ഹായ് പൂച്ചക്കുട്ടി, എന്തൊക്കെയാ വിശേഷങ്ങൾ മോളൂസേ? നമ്മക്ക് സുഖമില്ലേനി കേട്ടോ, രണ്ടു മൂന്ന് ദിവസമായിട്ട് തീരെ വയ്യേനി. സൂക്കാറൊക്കെ മാറി വരുന്നുണ്ട്. ഉമ്മ ഇനി ഉയർത്തി ഇന്ന് വെച്ച് ഉഷാറിൽ വരൂ. അവൾ സാബി സാബിറെ കളിക്കണായിരുന്നു. നല്ല ഡാൻസും പാട്ടൊക്കെ ആയിട്ട് വരാൻ പോകുന്നുണ്ട് ഞാന്. നല്ല അടിപൊളി. ആദീ പേരിയോന്റെ കാല് രണ്ടും വിരിച്ചിട്ട് നിലത്തടിച്ചേ നിലത്തടിച്ചേ അങ്ങനെയൊക്കെ പറഞ്ഞ് വരാൻ പോകുന്നുണ്ട് ഞാൻ കേട്ടോ. നിങ്ങളെല്ലാവരും ലൈക്കും സബൊക്കെ തരും കേട്ടോ കുട്ടികളെ. എന്താ നിങ്ങൾ ലൈക്കും സബൊന്നും തരാത്തത്? വന്നോളൂ. ഞാൻ വാട്സപ്പിൽ വോയിസ് ഇട്ടിട്ടുണ്ടിരുന്നു. ആണോ മക്കളെ? ഞാൻ ഫോണൊന്നും തുറക്കലില്ല, നോക്കലുമില്ല. ആകെ ടെൻഷനായിട്ട് ഇനി മോളെ തീരെ വയ്യേനി. ഇപ്പോഴും ലേശം ഉഷാറായിട്ട് വരുന്നുള്ളൂ കേട്ടോ. എല്ലാവരും വരീട്ടോ മക്കളെ, എല്ലാവരും നമ്മളെ ചാനൽ കാണണം കേട്ടോ. രാത്രി ചിലപ്പോൾ ലൈവ് ഇടലുണ്ടാവില്ല, ഇത് തന്നെ എനിക്ക് ലൈവ് തീരെ ആവലുണ്ടാവില്ല. എനിക്ക് ലൈവ് ഒന്നും ഇടാനുള്ള ആവതില്ല. കോഴിക്കോടാണെന്ന് ചോദിക്കില്ല. എല്ലാവരും വരീട്ടോ. എല്ലാവരും ചൊല്ലണ്. ലുലുവിലുള്ള ആൾക്കാർ പാഞ്ഞു വെച്ചല്ലോ. ഞാൻ എല്ലാവരും ചൊല്ലണേ പാടില്ല. എല്ലാവരും ചൊല്ലണ്. ഒരു ട്രെയിൻ വരുന്നുണ്ട്, നിങ്ങൾ ട്രെയിൻ നോക്കിക്കൊണ്ടിട്ടാ. ട്രെയിൻ ഇതാ, ചെറിയ ട്രെയിനാണിത്. ഇതാണ് കുഡ്സ് കണ്ടാ, ആയിരംകാല് പോണാരി പോകുന്നുണ്ട് കണ്ടങ്ങള്. ഇതൊക്കെ ഉന്തി പോണ ഓനെ തല്ലാൻ ആള് വിചാരിച്ചു. ഓൻ ചിരിക്കിന്. ഞാൻ അവനിക്ക് വീഡിയോ എടുത്തപ്പോ ഓൻ ഇങ്ങോട്ട് നോക്കി ചിരിക്കുക.
മാനസം ും പിന്നെ സുജൂദിലും മന്നാനേ. ഉമ്മാക്ക് പണിയാണ്. അപ്പൊ അതിന് തീരെ വയ്യേനി മക്കളെ. ഉമ്മ ഉമ്മ അങ്ങോട്ട് പോയി അച്ഛന്. കട്ടിലിൽ കേറി നന്മയാൽ കഴിയേണ്ട വീട നല്ലോ ദുനിയാവോർക്കണം. കർമ്മമേറെ ചെയ്തിട കൽബിൽ. വേറൊരു വിറ്റ് മക്കളെ. പണ്ടത്തെ കാലത്തൊക്കെ ചെവിന്ന് ഒലിച്ചാലൊക്കെ.